Hello my dear friends, ഞാൻ നിങ്ങളുടെ life coach. Twenty eight days magic പ്രാക്ടീസിൻ്റെ day day twenty വണ്ണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ആക്ടിവിറ്റി പേഴ്സണലി എനിക്കൊരുപാട് ഇഷ്ടമുള്ള ഒരു ആക്ടിവിറ്റിയാണ്. ഞാൻ ഡെയിലി ചെയ്യുന്ന പ്രാക്ടീസാണ്. കൂടുതൽ അറിയുമ്പോൾ നിങ്ങളും ഈ പ്രാക്ടീസ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കും. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നമുക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടുവാൻ വേണ്ടി ആ കാര്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ അഡ്വാൻസ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്ന ഇന്നത്തെ പ്രാക്ടീസിൻ്റെ പേരാണ് മാഗ്നിഫൈസിങ് ഔട്ട്പുട്ട്സ്. അതിഗംഭീരമായ ഫലങ്ങൾ എന്നാണ് അതിൻ്റെ മീനിങ് വരുന്നത്. അപ്പോൾ നമ്മളൊരു പ്രവൃത്തി ചെയ്യും മുമ്പ് അത് നന്നായി അവസാനിക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ്, അതായത് അഡ്വാൻസ്ഡ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നതാണ് ഈ ആക്ടിവിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണയായി നമുക്കൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പായി കുറേ ചിന്തകൾ നമ്മുടെ മനസ്സിൽ കടന്നു വരും. ഈ കാര്യം നടക്കുമോ ഇല്ലയോ, ഭംഗിയായി നടന്ന് കിട്ടുമോ, ഇതിൻ്റെ അവസാനം എന്താകും എന്നൊക്കെയുള്ള നെഗറ്റീവ് തോട്ട്സ് വരാറുണ്ട്. ന്യൂട്ടൻ്റെ ലോ ഓഫ് ഗ്രാവിറ്റിയെക്കുറിച്ച് നമുക്കറിയാം. പക്ഷേ നമ്മൾ അതിനെക്കുറിച്ച് കൺഫ്യൂസ്ഡ് ആകാറില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാറുമില്ല. കാരണം ലോ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ ഉറച്ച ഒരു വിശ്വാസമാണ്. അതുപോലെ മറ്റൊരു ലോയാണ് law of attraction. Law of അട്രാക്ഷനെ കുറിച്ച് നമ്മൾ വിശ്വസിക്കണം. ലോ ഓഫ് ഗ്രാവിറ്റി ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യുന്നത് പോലെ ലോ ഓഫ് അട്രാക്ഷനും നമ്മൾ വിശ്വസി വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ എല്ലാവരുടെ ലൈഫിലും ലോ ഓഫ് അട്രാക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും നമ്മളെക്കുറിച്ചും നമ്മുടെ ചുറ്റിലുമുള്ളവരെക്കുറിച്ചുമൊക്കെ വലിയ വലിയ സ്വപ്നങ്ങളാണുള്ളത്. പരീക്ഷയിൽ ഉയർന്ന മാർക്ക് വാങ്ങണം, ആഗ്രഹിച്ച ജോലി നേടിയെടുക്കണം, പുറത്ത് പോയി അതായത് അബ്രോഡ് പോയി പഠിക്കണം, ഹ്യൂജ് ബാങ്ക് ബാലൻസ് വേണം, പെർഫെക്റ്റ് ലൈഫ് പാർട്ണറെ വേണം എന്നൊക്കെയുള്ള വിവിധ തരം സ്വപ്നങ്ങളാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ ഇങ്ങനെയൊക്കെ ചിന്തകളുണ്ടെങ്കിലും പക്ഷേ അതിനായി ആ ലെവലിലേക്ക് ഇറങ്ങിച്ചെന്ന് അത്രയും ഡെപ്തിലേക്ക് ചിന്തിച്ച് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാറുണ്ടോ? ശരിക്കും നമുക്ക് ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ കാര്യത്തിനും ഓരോ സിറ്റുവേഷനിലും നമ്മളിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നന്ദി പറയണം. നമുക്കിപ്പോൾ മൊബൈൽ ഫോണുണ്ട്. പക്ഷേ നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിന് മുമ്പ് നന്ദി പറയാറുണ്ടോ? ഫോൺ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ആ മറ്റുള്ളവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നത്, ഇൻ്റർനെറ്റ് കണക്ഷൻ ഉള്ളത്. ഇൻ്റർനെറ്റ് കണക്ഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയുന്നതും ലോകവുമായി നമുക്ക് ഒരു കണക്ഷൻ ഉള്ളതും. നമ്മുടെ എല്ലാ ആക്ടിവിറ്റീസും ഇപ്പോൾ ഫോണിലൂടെയാണ് നടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ച് ഫോൺ എടുക്കുന്നതിന് മുന്നേ നമ്മൾ നന്ദി പറയാറുണ്ടോ? അപ്പോൾ ആ ഒരു കാര്യം നടക്കുന്നതിന് മുമ്പ് നമ്മൾ അഡ്വാൻസ്ഡായിട്ട് നന്ദി പറയുന്നത് ആ ഒരു കാര്യം ഭംഗിയായി നടന്നു കിട്ടാൻ വേണ്ടിയാണ്.
ഫോർ എക്സാമ്പിൾ, ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഈ ഓഡിയോ പ്രസൻറ്റ് ചെയ്യുന്നതിന് മുൻപായി നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ട്. എൻ്റെ പ്രാക്ടീസുകളെല്ലാം അതിഗംഭീരമായിട്ടുണ്ട്. എൻ്റെ പ്രസ പ്രസൻറ്റേഷൻ നന്നാകുന്ന നിങ്ങൾ എന്നെ അപ്രീസിയേഷൻ നടത്തുന്നതും എനിക്ക് ലൈക്ക് തരുന്നതും ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് ഞാൻ അഡ്വാൻസ്ഡ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ എൻ്റെ പ്രസൻറ്റേഷൻ അതിഗംഭീര ഫലം നൽകും, അതായത് മാഗ്നിഫൈസിങ് ഔട്ട്പുട്ട് നൽകുമെന്നുള്ളതാണ് നമ്മുടെ ഓദർ റോണ്ട ബേൺ പറയുന്നത്. അതുപോലെ ഇൻ്റർവ്യൂവിന് പോകുന്നൊരു വ്യക്തി നല്ല ഫിയറോട് കൂടിയായിരിക്കും ഇരിക്കുന്നത്. ഈ ജോലിയെങ്കിലും കിട്ടുമോ ആവോ, എന്തായിരിക്കും അവർ ചോദിക്കുന്ന ചോദ്യം, എനിക്ക് ആൻസർ കോൺഫിഡൻ്റായി പറയാൻ കഴിയുമോ, ഇങ്ങനെയുള്ള മിക്സഡ് ചിന്തകൾ വരും. പക്ഷേ ഈ ചിന്തകളെയൊക്കെ ഒന്ന് പോസിറ്റീവായി ചിന്തിച്ച് നോക്കൂ. കോൺഫിഡൻ്റായി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതും ഈസി ആൻഡ് എഫേർട്ട്ലെസ്സായി ആൻസർ പറയുന്നതും ഫ്ലുവൻ്റായി കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതുമൊക്കെ നിരന്തരം ചിന്തിച്ച് അഡ്വാൻസ്ഡായി ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് ഇൻ്റർവ്യൂ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കിക്കേ, പൂർണ്ണമായും അത് സക്സസ് ആവുക തന്നെ ചെയ്യും. അതുപോലെ ഓഫീസിൽ പോകുന്നവർ ഒരു ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യ ചെയ്യുന്നതായാലും സ്റ്റുഡൻസ് ആണെങ്കിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ എക്സാം കോൺഫിഡൻ്റായി എഴുതാൻ കഴിയുന്നതും എഫേർട്ട്ലെസ്സായി ആൻസർ ചെയ്യാൻ കഴിയുന്നതും ടൈമിന് മുന്നേ എഴുതി കഴിയുന്നതുമൊക്കെ ചിന്തിച്ച് അഡ്വാൻസ്ഡ് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞു നോക്കൂ. ഇനി മുതൽ എക്സാം ഫിയർ ഇല്ലാതെ നിങ്ങൾക്ക് എക്സാം എഴുതാൻ കഴിയുന്നതാണ്.
ഇനി നമ്മൾ
കിച്ചണിലാണ് നിൽക്കുന്നതെങ്കിൽ ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കാൻ പോകുന്നു, നന്നാകില്ലേ ഇല്ലയോ നന്നാകുമോ എന്നുള്ള ആശങ്കയിലാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. നമ്മുടെ ചിന്തകളിൽ ഫുഡ് ടേസ്റ്റിയാണെന്നും ഫാ ഫുഡ് ടേസ്റ്റി ഫുഡാണെന്ന് ഫാമിലി പറയുന്നതും ചേരുവകളൊക്കെ കറക്റ്റ് ആകുന്നതും ഒക്കെ ചിന്തിച്ച് അഡ്വാൻസ്ഡ് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞു നോക്കൂ. നമ്മുടെ കുക്കിംഗ് ഈസി ആകുന്നതും ഫുഡ് വളരെ ടേസ്റ്റി ആകുന്നതും കാണാം. മാത്രമല്ല ഹൈ വൈബ്രേഷനിൽ കുക്ക് ചെയ്യുമ്പോൾ ഫുഡ് ഹെൽത്തിയായി മാറുമെന്നാണ് പറയുന്നത്. ശരിക്കും പലരും കഴിഞ്ഞു പോയ ഇന്നലകളിലാണ് ഇപ്പോഴും ജീവിക്കുന്നത്. ശരിക്കും അങ്ങനെ ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. Past is past. Present മൊമെൻറ്റിൽ ജീവിക്കേണ്ടതിൻ്റെ പ്രാധാന്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ശരിക്കും പ്രസൻറ്റ് മൊമെൻറ്റിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതുപോലെ ഫ്യൂച്ചർ ഇനിയും വന്നിട്ടില്ല. ഇനിയും ജനിക്കാത്ത ഫ്യൂച്ചറിനെ ഓർത്ത് ആവശ്യമില്ലാതെ നെഗറ്റീവ് തോട്ട്സ് ക്രിയേറ്റ് ചെയ്തിട്ട് പ്രസൻറ്റ് മൊമെൻറ്റിനെ നശിപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? നമ്മളെപ്പോഴും ലൈഫിൽ എല്ലാ കാര്യങ്ങളും നടക്കുമെന്നുള്ള കോൺഫിഡൻസോട് കൂടി ഹൃദയത്തിൽ കൈവച്ച് ഹൃദയത്തിന് ചുറ്റും ഫോക്കസ് ചെയ്ത് അഡ്വാൻസ്ഡ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ നല്ലൊരു ഫീലിംഗ് ആണ് നമുക്കുണ്ടാകുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശരിക്കും ഇങ്ങനെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ നമ്മുടെ പ്രസൻറ്റ് മൊമെൻറ്റ്സിൽ ജീവിക്കുന്ന അവയർനെസ് വരികയും ചുറ്റിലുമുള്ള കാര്യങ്ങൾ നമ്മൾ ബോധേഡാവുകയും നമ്മുടെ ആഗ്രഹങ്ങൾ അതിഗംഭീരമായി മാഗ്നിഫൈസിങ് ഔട്ട്പുട്ട് വരുമെന്നുള്ള വിശ്വാസം നമ്മളിൽ ഉറയ്ക്കുകയുമാണ് ചെയ്യുന്നത്. അതുപോലെ ഫാമിലിയുമായി യാത്ര പോകുമ്പോഴും ടൂറ് പോകുമ്പോഴും എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നതും ഫാമിലിയുടെ ഹാപ്പിനെസ്സും എല്ലാം ചിന്തിച്ച് അഡ്വാൻസ്ഡ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ യാത്ര സ്മൂത്തായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായി കാണാം. അതുപോലെ നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചു പോകുന്ന കളർ തന്നെ നമുക്ക് കിട്ടുന്നതും ആഗ്രഹിച്ച ഡിസൈൻ ജ്വല്ലറി കിട്ടുന്നതുമൊക്കെ അഡ്വാൻസ്ഡ് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് നമുക്ക് നേടാൻ കഴിയും. അപ്പോൾ നമുക്ക് ഈ ആക്ടിവിറ്റിക്കായി നമ്മുടെ ലൈഫിൽ വരാൻ പോകുന്ന മൂന്ന് സിറ്റുവേഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം. ഓരോന്നും എടുത്ത് നമ്മുടെ ഓരോ സിറ്റുവേഷനും എടുത്ത് അത് ഭംഗിയായി നടന്നു കഴിഞ്ഞതായി മനസ്സിൽ ചിന്തിച്ച് ഹൃദയത്തെ ഫോക്കസ് ചെയ്ത് നമുക്ക് അഡ്വാൻസ്ഡ് ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. Thank you, thank you, thank you. അതുപോലെ ഈ ഒരു ആക്ടിവിറ്റി നമുക്ക് നമ്മുടെ ലൈഫിൽ വരുന്ന അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. എക്സാമ്പിളായി ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ പ്രിൻസിപ്പൽ റൂമിലേക്ക് വിളിക്കുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞെന്നിരിക്കട്ടെ, അപ്പോൾ തന്നെ നമുക്ക് പേടി തുടങ്ങും. എന്ത് ചെയ്തിട്ടാകും എന്നെ വിളിക്കുന്നത്, ഞാനൊന്നും ചെയ്തില്ലല്ലോ, മറ്റു കുട്ടികളെന്തെങ്കിലും പാര വെച്ചിട്ടുണ്ടാകുമോ എന്നൊക്കെയുള്ള പല ചിന്തകൾ വരും. അതിന് പകരമായി നമുക്ക് ചിന്ത പോസിറ്റീവാക്കി കൊടുക്കാം. പ്രിൻസിപ്പൽ വിളിക്കുന്നത് നല്ല മാർക്ക് വാങ്ങിയതിൻ്റെ സന്തോഷം പറയാനായിരിക്കാം, അല്ലെങ്കിൽ സ്പോർട്സിൽ പങ്കെടുത്ത ട്രോഫി വാങ്ങിയതിൻ്റെ കൺഗ്രാറ്റ്സ് പറയാനാ ആയിരിക്കാം. ഇങ്ങനെ നമ്മുടെ ചിന്തകളെ പോസിറ്റീവാക്കി അഡ്വാൻസ്ഡ് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ് thank you, thank you, thank you പറയണം. ഇങ്ങനെയാണ് നമ്മൾ സിറ്റുവേഷനെ പോസിറ്റീവാക്കുന്നത്. ഇങ്ങനെയുള്ള അൺഎക്സ്പെക്റ്റഡ് കാര്യങ്ങൾക്കും വേണ്ടിയും ഈ പ്രാക്ടീസ് ഉപയോഗിക്കാവുന്നതാണ്. ഈ പ്രാക്ടീസ്, അതായത് ഈ ടെക്നിക്ക് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിരന്തരം ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പേഴ്സണലി ഞാൻ ഈ പ്രാക്ടീസ് ഡെയിലി ചെയ്യാറുണ്ട്. എൻ്റെ സിറ്റുവേഷൻസിനെയൊക്കെ ഞാൻ പോസിറ്റീവാക്കുന്നത് ഈ പ്രാക്ടീസിലൂടെയാണ്. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ പ്രാക്ടീസുകളും എൻ്റെ കൂട്ടുകാരെല്ലാവരും കറക്റ്റായിട്ട് മുടങ്ങാതെ ചെയ്യുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും പല വ്യക്തികളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും പല സന്ദർഭങ്ങളിലൂടെയും ഈസി ആൻഡ് എഫേർട്ട്ലെസ്സായി നടന്നുകൊണ്ടേയിരിക്കുന്നതിന് thank you, thank you, thank you dear friends, and I love you all.